പോഷക ഘടകങ്ങളാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. അപ്പോൾ അല്പം മനസ്സ് വെച്ചാൽ നമ്മുടെ വീട്ടിലും നെല്ലിക്ക കൃഷി ചെയ്യാം. തമിഴ്നാട്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളത്തിൽ പാലക്കാട് ജില്ലയുടെ ചില ഭാഗങ്ങളിലും വാണിജ്യാടിസ്ഥാനത്തിലുള്ള നെല്ലിത്തോട്ടങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. നെല്ലിക്ക പച്ചയായും ഉണങ്ങിയ രൂപത്തിലും ആയുർവേദ ഔഷധങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. നെല്ലിക്കയുടെ കുരു, ഇലകൾ, വേരുകൾ, പൂവുകൾ, തടിയുടെ തൊലി എന്നിവയ്ക്കും ആയുർവേദത്തിൽ ഉപയോഗമുണ്ട്. വൈറ്റമിൻ സിയുടെ അറിയപ്പെടുന്ന ഉറവിടങ്ങളിൽ ഏറ്റവും വലുതാണ് നെല്ലിക്ക. ഓറഞ്ച് നീരിലുള്ളതിന്റെ ഇരുപതിരട്ടിയാണ് ഇതിൽ വൈറ്റമിൻ സിയുടെ അളവ്. പോളിഫിനോൾ, ടാനിൻ എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ നിരോക്സീകരണ ശേഷിയും നെല്ലിക്കയ്ക്കുണ്ട്. ഞരമ്പുകളെ തണുപ്പിക്കുന്നതിനുള്ള സവിശേഷമായ കഴിവാണ് നെല്ലിക്കയുടെ പ്രത്യേകത. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും പ്രമേഹം നിയന്ത്രിക്കുന്നതിനും നെല്ലിക്ക ഫലപ്രദമാണ്. ഉത്തർപ്രദേശിലെ ഫൈസാബാദിന് സമീപമുള്ള പ്രതാപ് നഗർ പ്രദേശമാണ് ഇന്ത്യയിലെ നെല്ലിക്കൃഷിയുടെ പ്രധാന കേന്ദ്രം. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാടും ഇലപൊഴിയും വനങ്ങളിലും നെല്ലി ധാരാളമായി കാണപ്പെടുന്നു. കേരളത്തിൽ കൃഷി ചെയ്യാൻ യോജിച്ച അത്യുൽപാദന ശേഷിയുള്ള നിരവധി നെല്ലി ഇനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ നെല്ലി ഇനമാണ് ചമ്പക്കാട് ലാർജ്. തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ ഭവാനി സാഗർ ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത നെല്ലി ഇനങ്ങളാണ് ബി ആർ എസ് ഒന്ന്, ബി ആർ എസ് രണ്ട് എന്നിവ. Krishna, Kanchan, N A six, N A seven, N A ten, Banarasi, Chakkiya, Francis തുടങ്ങിയവയും ഉൽപാദന ശേഷി കൂടിയ ഇനങ്ങളാണ്. വ്യാപകമായി വരണ്ട കാലാവസ്ഥയിലും നന്നായി വളരുന്ന വൃക്ഷമാണ് നെല്ലി. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ വരെ കൃഷി ചെയ്യാം. വളർച്ചയ്ക്ക് സൂര്യപ്രകാശം വേണം. കൂടുതൽ പരിചരണങ്ങളൊന്നും നൽകാതെ ശ്രദ്ധ കുറച്ചു നൽകി കൃഷി ചെയ്താലും ഇത് വളർന്നുകൊള്ളും. എന്നാൽ മണൽ കലർന്ന മണ്ണിൽ ഇത് നന്നായി വളരില്ല. കാറ്റിനെ തടഞ്ഞു നിർത്താനുള്ള വൃക്ഷമായി പറമ്പുകളുടെ അതിരുകളിലും പാഴ്മണ്ണിലുമെല്ലാം നെല്ലി വളർത്താം. വിത്ത് മുളപ്പിച്ച തൈകളും ഗ്രാഫ്റ്റ് തൈകളും നടാം. ഗ്രാഫ്റ്റ് തൈകളാണെങ്കിൽ നേരത്തെ കായ്ക്കുമെന്ന മെച്ചവുമുണ്ട്. വിളവും കൂടുതലായിരിക്കും. വളർച്ച നിയന്ത്രിച്ചു നിർത്തുകയുമാകാം. മഴക്കാലത്തിന്റെ ആരംഭത്തോടെ തൈകൾ നടണം. വിത്ത് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈകൾ എട്ടടി അകലത്തിലാണ് നടേണ്ടത്. ഗ്രാഫ്റ്റ് തൈകൾ കൂടുതൽ അടുപ്പിച്ച് നടണം. ഒരടി നീളവും ഒരടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴികളെടുത്ത് അതിൽ മേൽമണ്ണും പതിനഞ്ച് കിലോഗ്രാം കാലിവളമോ കമ്പോസ്റ്റോ ചേർത്ത് കൂട്ടിയിളക്കി നിറച്ചതിനു ശേഷം വേണം തൈകൾ നടാൻ.
നടുമ്പോൾ അര കിലോ ഫോസ്ഫറസ് വളവും നൽകണം. ഇടയ്ക്ക് ജൈവവളം ചേർത്ത് കൊടുക്കുകയും വേണം. ആദ്യത്തെ മൂന്ന് വർഷം തൈകൾക്ക് ചുടുകാറ്റിൽ നിന്നും കടുത്ത വേനലിൽ നിന്നും സംരക്ഷണം നൽകണം. ഗ്രാഫ്റ്റ് തൈകൾ മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങും. വിത്ത് മുളപ്പിച്ചു നട്ട തൈകൾ കായ്ക്കാൻ പത്ത് വർഷത്തോളം എടുക്കും. തുള്ളി എം എം നൽകിയാൽ ഗ്രാഫ്റ്റ് തൈകളിൽ നിന്നും കൂടുതൽ വിളവ് ലഭിക്കും. നെല്ലിക്കൃഷിയിൽ കൃത്യതാ കൃഷി നടപ്പാക്കിയതോടെ മുമ്പ് ഒരു സീസണിൽ ലഭിച്ചിരുന്ന നെല്ലിക്ക ഇപ്പോൾ ആണ്ടു മുഴുവനും ലഭിക്കുമെന്നായിട്ടുണ്ട്. അധിക സ്ഥലം വേണ്ടാത്ത നെല്ലിയുടെ ഒരു ഗ്രാഫ്റ്റ് തൈ വീട്ടുവളപ്പിൽ നട്ടുപരിപാലിച്ചാൽ കുടുംബാംഗങ്ങളുടെ ഓജസ്സുറ്റ ജീവിതവും രോഗപ്രതിരോധവും ഉറപ്പാക്കാം. News desk, Mathrubhumi news.